ആകാശത്തെ നക്ഷത്രങ്ങളാലും ഭൂമിയെ പുഷ്പങ്ങളാലും കിരീടമണിയിച്ച പിതാവായ ആലാഹായെ, തിരുസഭയാകുന്ന മണവാട്ടിയെ ഗാഗുൽത്തായിൽ സ്ലീവായാകുന്ന മഹത്വത്തിൻ്റെ കിരീടത്താൽ അലങ്കരിച്ച പുത്രനായ ആലാഹായെ, സെഹിയോനൂട്ടുശാലയിൽ തീനാവുകളുടെ രൂപത്തിലാകുന്നതിനായ മർത്തമറിയത്തെയും സ്ലീഹന്മാരെയും കിരീടമണിയിച്ച റൂഹാദ് കുദിശായ ആലാഹായെ, സ്വർഗീയ പ്രതീകമായി ഭൗമിക കിരീടങ്ങൾ ആശീർവദിക്കണമേ. നിന്റെ സ്ലാമായുടെയും ശൈനായുടെയും രത്നങ്ങൾ ഈ കിരീടങ്ങളിൽ അലങ്കാരമായി തീർക്കണമേ. ഈ കിരീടങ്ങൾ അണിയുന്നവർ ദൈവപുത്രൻ്റെ ഉന്നത കിരീടത്തിൻ്റെ ശാശ്വതാവകാശികളായി തീരുകയും ദൈവമക്കൾക്ക് അനുയോജ്യമായ ജീവിതത്തിലൂടെ നിന്നെ മഹത്വപ്പെടുത്തുവാനിടയാവുകയും ചെയ്യട്ടെ. ആവാ വൗറാ ഉറുഹാദ് കുദിശ ലുഅൽമീ.
ആമേൻ.
മറൻ വാലാഹൻ റുഹാദ് കുദിശായാൽ നീ വധുവായി സ്വീകരിച്ച സഭയ്ക്ക് മഹത്വപൂർണമായ മണവറ നിർമ്മിച്ച മിശിഹായെ, നിന്റെ ആരാധകനായി മണവാളനെ പ്രഭയുടെ കിരീടം ധരിപ്പിക്കണമേ. ഇവൻ്റെ ശിരസിൽ അണിയിക്കപ്പെടുന്ന ഈ കിരീടം ഇവന് നന്മയ്ക്കും ശോഭയ്ക്കും സൽപ്പേരിനും കാരണമായി തീരട്ടെ. അബ്രാഹത്തെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, നീതിയുടെ സൽപ്രവൃത്തികളാൽ ജീവിതകാലം മുഴുവൻ നിന്നെ പ്രസാദിപ്പിക്കുവാൻ ഇവനെ യോഗ്യനാക്കണമേ. നിന്റെ വചനങ്ങൾ ഇവൻ്റെ പാതയിൽ പ്രകാശവും വഴികാട്ടിയുമായിരിക്കട്ടെ. ഇവനെയും മണവാട്ടിയെയും പരസ്പര സ്നേഹത്തിൽ ഉറപ്പിക്കുകയും അവർക്കുണ്ടാകുന്ന സന്താനങ്ങളെ വിശുദ്ധിയിലും ജ്ഞാനത്തിലും ആലാഹായുടെയും മനുഷ്യരുടെയും സംപ്രീതിയിലും വളർത്തണമേ. ഇന്നു മുതൽ എന്നേക്കും ഇവനാവായിക്കും പുത്രനും റൂഹാദ് കുദീശായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകട്ടെ. മാറാതുഗോൽ അൽമീ.
ആമേൻ.
അവിടുന്ന് അവനെ മഹത്വവും പ്രഭയും അണിയിച്ചു.
നാഥാ നീ നൽകി മർത്യനു നിൻ
സാദൃശ്യം മാലാഖമാർക്കൊപ്പം ഉന്നതൻ
അവനേകി. തൻ കരവേലകളിൽ മേലധികാരമവനരുളി മഹിമ പ്രഭകൾ തൻ മകുടവുമണിയിച്ചു.
മാറൻ വാലാഹൻ സകല സഹായങ്ങളും സൗഭാഗ്യങ്ങളും കൊണ്ട് നിന്റെ മണവാട്ടിയായ സഭയെ മുടിചൂടിച്ച സ്വർഗീയ മണവാള, നിന്റെ അനുഗ്രഹങ്ങളാൽ ഈ മണവാട്ടിയെ മകുടമണിയിക്കണമേ. മണവാളനെ എതിരേൽക്കാൻ വിളക്കുമേന്തി പുറപ്പെട്ട വിവേകമതികളായ കന്യകാമാരെ പോലെ ഇവളെയുമാക്കുകയും നിന്റെ സുവിശേഷത്തിൽ നിന്റെ സ്നേഹിതർക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ട മഹനീയ ഭാഗ്യങ്ങൾക്ക് യോഗ്യയാക്കുകയും ചെയ്യണമേ. കിരീടമണിയുന്ന ഈ മണവാട്ടിയെ ആന്തരികമായ അഴകാലും വിശുദ്ധിയുടെ പരിമളത്താലും പൂരിതയാക്കണമേ. ഇവളുടെ മണവാളനെയും ഇവൾ പ്രവേശിക്കുന്ന ഭവനത്തെയും ഇവളുടെ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും ആശീർവദിക്കണമേ. ഇന്നു മുതൽ എന്നേക്കും ഇവളാവായ്ക്കും പുത്രനും റൂഹാദുകുദീസായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകട്ടെ. മാറാതുകോലുവൽമീ.
ആമേൻ.
അവൻ സഭയുടെ ശിരസാകുന്നു.
നാഥൻ തന്മാറിൽ നിന്നും നിണമേകി സ്ത്രീധനമായി നിജവധുവായി തിരുസഭയെ നലമോടെ അലങ്കരിച്ചു.
സഭതൻ വരനാകും സർവേശസുതൻ ചാർത്തും സോജ്വലമാ മകുടം നിൻ സാനന്ദം സാഘോഷം.
കർത്താവേ, നിന്റെ അനുഗ്രഹ ശബ്ദത്തിൻ്റെ മാറ്റൊലി ഇതാ ഭൂമിയിൽ മുഴങ്ങുന്നു. നിന്റെ മഹത്വഗാനം സ്വർഗത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ വധൂവരന്മാരുടെ ശിരസ്സുകൾ ഇതാ കിരീടം വയ്ക്കപ്പെട്ടിരിക്കുന്നു. കർത്താവേ, നീ ഇവരുടെ ദാമ്പത്യ ജീവിതത്തെ പരിപൂരിതമാക്കണമേ. ഇവരുടെ ദാമ്പത്യം അനശ്വരതയിലേക്ക് വളരുമാറാകട്ടെ. ഇവർ സദാ നേരവും നിനക്ക് മഹത്വവും ബഹുമാനവും സ്തോത്രവും ആരാധനയും ഉയർത്തുവാനായി നിന്റെ കൃപയാൽ ഇവരെ എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ദമ്പതികളാക്കണമേ. മാറാതുഗോലാവാവുറുഹാദുകുദീശ ലുഅൽമീ.
ആമേൻ.
ആമേൻ.